ഗൈസ്, രാത്രി പന്ത്രണ്ട് മണിയാവാനായിട്ട് ഏകദേശം മാനുവിന് സർപ്രൈസ് കൊടുക്കുകയാണ് അല്ലേ? ഇവനാണ് ഇതിൻ്റെ തലവന്. ഇത് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്, ചെറുതായിട്ടുള്ള അലങ്കാരങ്ങളൊക്കെ ഉണ്ടായിട്ട്. ഞാനും ചെറിയ ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാ ഒരു ഷർട്ടും പിന്നെ കുറച്ച് സ്പ്രേ ഐറ്റംസും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇവൻ്റെ വക ഒരു കേക്കൊക്കെ ഉണ്ട്, അത് ഞാൻ സർപ്രൈസായിട്ട് കൊണ്ടുതരാം. ഒരു പന്ത്രണ്ട് മണിയാകുമ്പം ഇവർ മാനുവിനെ ഞാൻ മെല്ലെ ഇറക്കണം. അപ്പം ഇവർ വീഡിയോ എടുത്തോളും. വീഡിയോ എടുത്തോണ്ടിട്ട് വല്ല ഇവിടെ നിന്ന് കേട്ടോ. ഋതു ഉറങ്ങിയോ? ഉറങ്ങിയോ? ആ ശരി.
അപ്പം ഞാൻ ഇവിടെ കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Happy birthday to you. ഇവിടെ വരി, ഇവിടെ വാ. അതിനെന്താ?
എന്താ പടച്ചോനെ, ഇതെന്താ പറഞ്ഞല്ലേ? ഞാൻ ഞാൻ ഉറങ്ങി.
ഉം, കേട്ട് പറയണേ.
Open the door. എങ്ങനെ അനക്കെടുക്കാന്?
ഇത് മറ്റേ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ പെട്ട് പിടിച്ചില്ലേ, അതേണോ ഇത്? ഇത് ഈ സാധനം, ഈ വെള്ളം.
ഇത്
ആ ഒന്ന് പാട്ടറാ.
ഇതെവിടെ വെച്ചിനി? ഫ്രിഡ്ജിലോ?
ഞാൻ ബൈക്കെടുത്ത് പോയില്ലേ.
ഓനെൻ്റെ അടി ബൈക്ക് എടുത്ത് പോയി ഇത് വാങ്ങാൻ.
നല്ല ആൾക്കാരാ. ഞാൻ നല്ല ഉറക്കായിരുന്നു, ഉറക്കം ഇങ്ങനെ വരിക.
ഇതിനെ ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ കേസ്, കാരണം ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, വേറെ ഇവിടെ നിൽക്കുക, അതുകൊണ്ട് അതിനെ കാണിച്ചു തരുന്നില്ല.
അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷം വളരെ ഗംഭീരമായി കോളായിട്ടുണ്ട് ഗൈസ്. എന്താ വെച്ചാൽ കുട്ടികളൊക്കെ ഉറങ്ങി, നല്ല ഉറക്കാരും.
അത് ശരി, ഇങ്ങനെ സർപ്രൈസ് തന്നൊക്കെ അടിപൊളിയായി.
ഉം.
അവൻ്റെ കേക്കും എൻ്റെ ഗിഫ്റ്റും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
പക്ഷെ മക്ക മറ്റവരോടും വേണ്ട നമുക്ക്.
അത് വേണം.
ആ,
എല്ലാവരും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് സന്തോഷം.
അതുമല്ല പിന്നെ
പിന്നെ കേസ് ഞാൻ ഞാൻ നല്ല ഉറങ്ങി.
നമുക്ക് രാവിലെ മുറിച്ചു.
ഉം.
അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഉണ്ട് ഇപ്പം വിളിച്ചിരുന്നെ പേടിപ്പിച്ചു, ആ വണ്ടി വാരണാണ്ട്. അപ്പൊ എന്താ വെച്ചാൽ വണ്ടി വന്നതാ, ഓനെന്തേലും പറ്റി വെക്കാൻ വേണ്ടി എന്തും പറയാം. അപ്പോഴാണ് ഓൻ കേക്കൊക്കെ വാങ്ങിച്ചു വെച്ച്.
ഉം. അപ്പോൾ ഓനെന്നെ വാങ്ങിയതാട്ടോ. ഓന് ഓൻ്റെ മാമാക്ക് വിളിച്ച് ഓന് വിറകേറ്റി കൊടുത്ത പൈസ വിട്ട് ഇടിയിപ്പിച്ചിട്ടൊക്കെ അങ്ങനെ വാങ്ങിയതാണ്.
ആ, നല്ല കുട്ടിയാണ്.
ഉം. അപ്പം കുട്ടികൾ ഉറങ്ങി. ഇത്ര നേരം ഐറ്റങ്ങളും കാത്തു നിന്ന് കുറേ നേരം പന്ത്രണ്ട് മണി അങ്ങോട്ട് ആയി കിട്ടണ്ടേ. ഞാൻ കുറേ സമയം നോക്കി, എനിക്ക് ഉറക്കം വരില്ല. മാനു ഉറങ്ങിയിട്ട് ഞാൻ ഉറങ്ങണില്ല.
അല്ലെങ്കിൽ ഞാൻ ഉറങ്ങണതിന്റെ രണ്ടണിക്കൂർ മുന്നേ ഉറങ്ങണോടാ.
ഉം.
ഇന്ന് നല്ല
എന്നിട്ട് ഞാൻ പന്ത്രണ്ട് മണിയാകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തു. പിന്നെ അമ്മ ഉറങ്ങി. അതുകൊണ്ട് ഞങ്ങൾ ഇൻഷാ അള്ളാ നാളെ, നാളെ അല്ല ഇന്ന് രാവിലെ, ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞില്ലേ, അപ്പോൾ രാവിലെ ഞങ്ങൾ മുറിക്കും.
രാവിലെ. അതെ,
അപ്പോൾ ആ വീഡിയോ കാണിച്ചു തരാം. ഇതാണ് ഞാൻ വാങ്ങിയ ഷർട്ടൊക്കെ ഇട്ടിരിക്കണം, കുറച്ച് ടൈറ്റ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടാം.
കുഴപ്പമില്ല, ഉഷാറാണ്.
ഓക്കെ, അങ്ങനെ നേരെ പുലർന്നു ഗേസ്. കാണുന്നില്ല കേട്ടോ മാനുവിനെ, കുറച്ച് കാണുള്ളൂ, അത് അതൊക്കെ മതി.
ആ
ആ അപ്പളാ കണ്ടത്. ഇതാ, എല്ലാവരും കേക്ക് മുറിക്കാൻ റെഡി ആയി നിൽക്കുക കണ്ടോ. അത്ര ചൊറുക്കില്ല ആളെ നേരത്തെ അരിച്ചത്ത് കണ്ട്.
ഇന്നൊക്കെ ഉറങ്ങിയിരുന്നില്ല.
എല്ലാവരും ഉറങ്ങി. ഇന്നെല്ലാവരും നീച്ചു മദ്രസ്ക്കൊക്കെ മൊക്കനെയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിത് കട്ട് ചെയ്തിട്ട് ഇവർക്കൊക്കെ കൊടുത്തിട്ട് വിടാൻ മാനു ഇപ്പം പണിക്കുമ്പോൾ. ഹാപ്പി ബർത്ത്ഡേ ഇപ്പച്ചിട്ടാ. ഇപ്പച്ചിനെ എഴുതാൻ കാരണം ഇവന് ഇവൻ ഓ ഉം.
അവൻ്റെ മകൻ
ഉറക്കഭ്രാന്തനാണ് കൊണ്ടുപോയി.
ആ ഇന്നെ നല്ല ഉറക്കഭ്രാന്തനല്ലേ വിളിച്ചൊന്ന് ബർത്ത്ഡേ വെച്ചിട്ട്
ആ എന്നെ എന്നാ നിന്നോളി, നിൽക്കൂ
അല്ലേ? ഇനി അടുത്ത കേക്ക്, അടുത്ത കൊല്ലം ആ കേക്ക് ആരാ വകയാ? ഇപ്രാവശ്യം കാക്കാൻ്റെ വകയാണ്.
ഇൻഷാ അല്ലാ.
അടുത്ത കൊല്ലം ആരാ വക? ഋതുവിന്റെ. ഏ
പിന്നെ ഓനല്ലേ ഇനിയുള്ളത്.
ഉം.
അത് കഴിഞ്ഞിട്ടല്ലേ മക്കൾ.
ആ അത് കഴിഞ്ഞിട്ട് റസ്വി, അത് കഴിഞ്ഞിട്ട് ഭൂതം.
ഉം. ഉം.
ഉം ആയിക്കോട്ടെ, എന്നാ മുട്ട ഗിഫ്റ്റ് ഇട്ടോ. സ്പ്രേ, സൂപ്പർ സ്പ്രേ ആണ്.
നല്ല സ്മെല്ലുണ്ട്.
എൻ്റെ എൻ്റെ വൈഫ് ഗിഫ്റ്റ് തന്നതാ.
ഇതോ ഇത് കുറച്ച് ടൈറ്റ് ഉണ്ട്.
ആ ഇത് കുഴപ്പമില്ല.
ഉം. അപ്പൊ നമ്മൾ കേക്ക് കട്ട് ചെയ്യട്ടോ.
അപ്പൊ കേക്ക് മുറിച്ചല്ലമ്മ. നല്ല ചെറിയ കുട്ടിയാണ്.
Happy birthday to you. Happy birthday to you.
To you. Happy birthday to you, Betty.
Happy birthday to you. Happy birthday To you.
Happy birthday to you. കൊലവിടൂ, ചെലവിടൂ.
നീ രാവിലെ തന്നെ ഇൻസുലിൻ വെച്ചെടുക്കണോ നീ?
ആ, കുഴപ്പമില്ല.
സാരമില്ല, മോന്റെ ബർത്ത്ഡേ.
അതാ, സോറി. Happy birthday.
ഉം, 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 എന്നാ.
കടന്നു വരൂ, കടന്നു വരൂ. ഇവർക്ക് കൊടുക്കട്ടെ. അപ്പൊ ഞാനൊന്ന് ചെറുതായിട്ട് ഫോണ് വാങ്ങണ്ട കേട്ടോ.
ഏ, എന്തിനാ?
എന്തിന്? ആ
അള്ളാ, പൂച്ചക്കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ. സെക്കൻഡ് മോൻ ഇവിടെ.
എല്ലാവർക്കും
സെക്കൻഡ് ഉണ്ട് ഇവിടെ.
വാഞ്ഞേ.
ആ ഒന്ന് വരൂ, രണ്ട് വരൂ, മൂന്ന് വരൂ, നാല് വരൂ.
ഈ മൂന്ന്.
കടന്നു വരൂ, കടന്നു വരൂ, മടിച്ചു നിൽക്കാതെ കടന്നു വരൂ.
നിന്ന.
നാല് നാല് നാല്.
ഇനിയുണ്ടാവോ?
ഇല്ല.
ഇതോടെ കഴിഞ്ഞല്ലോ, ഇതോടെ മതി അല്ലേ? ഏ തിന്നെ മതി മതി, നിങ്ങളെ പോയാൻ കഴിഞ്ഞു, പോയിക്കോളി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം.
അപ്പൊ എല്ലാവർക്കും, മക്കൾക്കും നമുക്കും ഉമ്മാക്കും
ഉം. ഉം.
എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ.
എല്ലാവർക്കും thank you.
ഉം. ശരി എന്നാ. അപ്പോൾ ഞങ്ങൾ മദ്രസക്ക് പോട്ടെ. ഇതോടുകൂടി നമ്മളെ ബർത്ത്ഡേ പരിപാടി ഇവിടെ തീർന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനി ഇൻഷാ അല്ലാ അടുത്ത ബർത്ത്ഡേക്ക് കാണാം ആരുടേലും.
ഇന്റെ ജനുവരി.
ആ എൻ്റെ കുഞ്ഞാണിൻ്റെ ഏട്ടാ അടുത്ത ജനുവരി എന്റേത്.
എന്റെ മെയ്. മെയ്. എന്റെ
ഉമ്മ പിന്നെ ഉമ്മ പിന്നെ ജനിക്കാത്തോണ്ട് ഉമ്മക്ക് ബർത്ത്ഡേ ഇല്ല കേസ്.
മമ്മക്ക് മുഹറം.
ഇവിടെ ഗിഫ്റ്റ് കേട്ടോ, സ്പ്രേ, സൂപ്പർ സ്പ്രേ.
നല്ല സ്മെല്ലുണ്ട്.
എൻ്റെ എൻ്റെ വൈഫ് ഗിഫ്റ്റ് തന്നത്.
ഇതോ ഇത് കുറച്ച് ടൈറ്റ്.
ആ, ഇത് കുഴപ്പമില്ല. കേക്ക് മുറിച്ചമ്മ.
അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാട്ടോ.
അമ്മാന്റെ ചെറിയ കുട്ടിയുടെ.
Happy birthday to you.
Happy birthday
Happy birthday to you. Happy birthday to you.
Happy birthday to you, dear Manu.
Happy birthday to you.
Happy birthday to you. കൊലവിടൂ, ചെലവിടൂ.
നീ രാവിലെ തന്നെ ഇൻസുലിൻ വെച്ചെടുക്കണോ നീ?
ആ, കുഴപ്പമില്ല.
സാരമില്ല, മോന്റെ ബർത്ത്ഡേ.
അതാ, സോറി. Happy birthday.
ഉം, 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 എന്നാ.
കടന്നു വരൂ, കടന്നു വരൂ. ഇവർക്ക് കൊടുക്കട്ടെ. അപ്പൊ ഞാനൊന്ന് ചെറുതായിട്ട് ഫോണ് വാങ്ങട്ടെ കേട്ടോ.
എന്തിനാ?
എന്തിന്?
അള്ളാ, പൂച്ചക്കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ. സെക്കൻഡ് മോൻ ഇവിടെ.